നമ്മുടെ എല്ലാവരുടെയും ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തും സഹപ്രവർത്തകനുമായ ലാൽ വർഗീസിന്റെ മരണം വളരെ ഞെട്ടിപ്പിക്കുന്ന ഒന്നായിരുന്നു. കാരണം അദ്ദേഹം ആശുപത്രിയിലാകുന്നതിന് നാല് ദിവസം മുമ്പ് എന്നെ വന്ന് ഹരിപ്പാട് വന്ന് അദ്ദേഹത്തിന്റെ സഹോദരൻ ചെറിയാൻ കൽപ്പകവാടിയുമായി വന്ന് ചെറിയാന്റെ മകന്റെ വിവാഹം ക്ഷണിക്കാൻ വന്നതാണ് എന്റെ മനസ്സിലുള്ളത്. അദ്ദേഹത്തിന്റെ പിതാവുമായി ബന്ധപ്പെടാനുള്ള അവസരം ഉണ്ടായി. വർഗീസ് വൈദ്യൻ കേരള രാഷ്ട്രീയത്തിലെ, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കന്മാരിൽ ഒരാളായിരുന്നു. അദ്ദേഹം കേരള കർഷകരെ സംഘടിപ്പിക്കാനും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടൊപ്പം കർഷകരെ അണിനിരത്തുന്ന കാര്യത്തിലുമൊക്കെ വലിയൊരു പങ്ക് വഹിച്ചിട്ടുള്ള ഒരു നേതാവായിരുന്നു. പക്ഷെ ലാൽ വർഗീസ് തെരഞ്ഞെടുത്തത് കോൺഗ്രസിന്റെ വഴിയായിരുന്നു. അദ്ദേഹത്തിന്റെ പിതാവിനും മാതാവിനും ഒരിക്കലും അത് എതിർപ്പുണ്ടായിരുന്ന ഒരു കാര്യമല്ല. മാർ ഇവാനിയോസ് കോളേജിൽ പഠിക്കുന്ന കാലത്ത് കെ എസ് യുവിന്റെ പ്രവർത്തകനായിട്ടാണ് ലാൽ വർഗീസ് രംഗത്ത് വരുന്നത്. പിന്നീട് എല്ലാ കാലഘട്ടങ്ങളിലും കോൺഗ്രസുകാരനായി കോൺഗ്രസിന്റെ പ്രവർത്തന രംഗത്ത് തന്റെ വ്യവസായ സംരംഭങ്ങളോടൊപ്പം ചേർത്ത് നിർത്തിയിട്ടുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം. അപ്പൊ അതുകൊണ്ട് തന്നെ അന്ന് എല്ലാവർക്കും അത്ഭുതകരമായ എക്സ് എം എൽ എ തുടങ്ങിയിട്ടുള്ള, അത് കഴിഞ്ഞ് ശ്രീ ജോസഫ് മോനിപ്പള്ളി, ഇവരോടൊപ്പം ഒരുമിച്ച് നിന്ന് പ്രവർത്തിച്ചിട്ടുള്ള ആളാണ് ശ്രീ. അപ്പൊ കർഷക കോൺഗ്രസിന്റെ പ്രാധാന്യം മനസ്സിലാക്കി കർഷകരുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടി പോരാട്ടം നടത്തിയ ഒരു നേതാവായി നമുക്കെന്നും ചരിത്രത്തിൽ രേഖപ്പെടുത്താൻ കഴിയുന്ന ആളാണ് ലാൽ വർഗീസ്. അദ്ദേഹം ഏറ്റവും കൂടുതൽ കാലം കർഷക കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറി. അങ്ങനെയാണ് കെ പി സി മെമ്പറാക്കി. പിന്നീട് അദ്ദേഹം എന്നോട് തന്നെ പറഞ്ഞു, എന്നെ അത് ഒഴിവാക്കി വേറെ ആൾക്ക് കൊടുത്തായിരുന്നു. ആലപ്പുഴയിൽ നിന്ന് അദ്ദേഹത്തെ കെ പി സി മെമ്പറാക്കിയപ്പോൾ അതിനൊരു വലിയ പ്രാധാന്യമുണ്ട്. അതാണ് കടാശ്വാസ കമ്മീഷൻ ഉണ്ടായപ്പോൾ നമ്മൾ കർഷക കോൺഗ്രസിന്റെ പ്രതിനിധിയാണ് എല്ലാ കാലത്തും. അന്ന് ശ്രീ രവിയായിരുന്നു ആദ്യം, അല്ലെ? കെ ജി രവിയാണ് ആദ്യമായിട്ട്, അതിൽ ആര് തന്നെയാണ് നിർദ്ദേശിച്ചത് കെ ജി രവിയെ അതിന്റെ മെമ്പറാക്കണമെന്ന് ആവശ്യപ്പെട്ടത്. അത് കഴിഞ്ഞാണ് എം I ഉണ്ണിയാണ് ശ്രീ വിജയൻ തന്നെ അതിന്റെ ആ എന്നാൽ സംസ്ഥാന സമ്മേളനം പ്രഖ്യാപിച്ചതിൽ സന്തോഷമുണ്ട്. ഫെബ്രുവരി മാസത്തിൽ തിരുവനന്തപുരത്ത് വലിയ തോതിൽ ഈ സമ്മേളനം നടത്താൻ ലാലിന്റെ ഓർമ്മകൾ നിങ്ങളെ സഹായിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നമസ്കാരം.
ശ്രീ രമേശ് ചെന്നിത്തല, ശ്രീ മുരളീധരൻ, ശ്രീ ശിവകുമാർ, ശ്രീ ശരത്ചന്ദ്ര പ്രസാദ്. അറിയപ്പെടുന്ന ഒരാളാണ്. കമ്മ്യൂണിസ്റ്റ് കുടുംബത്തിൽ നിന്ന് ഒരാൾ കെ എസ് യുവിലേക്ക് വരുന്നു. അതിന് മുമ്പ് വന്ന ഒരു വാർത്ത സി എച്ച് കണാരന്റെ മകൻ കെ എസ് യുവിൽ വന്ന കാലത്താണ്. അതും ഞാൻ.